ഇതൊരു പ്യുവർ വൈറ്റ് ആയിട്ടുള്ള ഗൗൺ ആണ്. ഇതിനകത്ത് വന്നിട്ട് ഇതൊക്കെ എംബ്രോയിഡറി ആണ്, ഇതൊക്കെ ഹാൻഡ് വർക്ക് ആയിട്ടാണ് ഇത് വന്നിട്ടുള്ളത്. ഇതിന്റെ കൈ ഇലാസ്റ്റിക് ആണ്, നമുക്ക് അഡ്ജസ്റ്റബിൾ ആണ്, ഇത് അങ്ങനെ ചെയ്യാൻ പറ്റും. ഇത് ഫ്രണ്ട് ഓപ്പൺ ആണ്. അതുപോലെ കഴുത്ത് വന്നിട്ട് ഒരു പ്രത്യേക രൂപമാണ്, നല്ല വൈറ്റില് വ്യത്യസ്തമായി. ഇത് ഫ്രണ്ട് ഭാഗം വന്നിട്ട് ഇതാ ഇത്രയും ഭാഗം ഓപ്പൺ ആണ്, ബാക്കിയൊക്കെ ബട്ടൺ ആണ് കേട്ടോ. ഇതാ ബട്ടൺ ആണ്, ബട്ടണിന്റെ ഭാഗത്തൊക്കെ നല്ലൊരു എംബ്രോയിഡറി വർക്കൊക്കെ വന്നിട്ടുണ്ട്. അതുപോലെ ഇതിന് നമുക്ക് ബെൽറ്റിന് പകരമായിട്ട് ഇതാ സൈഡില് ഒരു, ഞാനിവിടെ ബാക്കില് പിന്നു കുത്തിയതാണ് കേട്ടോ. ഇത് കണ്ടോ, ഇതിനകത്ത് ഇതാ സൈഡിൽ വന്നിട്ട് ഇത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ് ബെൽറ്റിന് പകരമായിട്ട്. ബോഡി ഷേപ്പ് വേണമെങ്കിൽ ഈ സൈഡിലുമുണ്ട് ഒരു വളയം. ദാ ഇതിനകത്തിട്ടിട്ട് നമുക്ക് എത്ര വേണമെങ്കിലും നമ്മുടെ ബോഡിക്ക് അനുസരിച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും, ഓരോരുത്തരുടെയും തടിയുടെയും പൊക്കത്തിന്റെയും ഒക്കെ അളവിനനുസരിച്ചിട്ട്. ഇതാണ് സാധനം. ഇതിന്റെ വില 1799 ആണ് ഇതിന്റെ വില.